നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് പാർവതി വിജയെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ടതില്ല. കുടുംബവിളക്കിലെ ശീതളായെത്തി പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ നടിയാണ് parvathi vijay. നടിയുടെ പ്രണയവും വിവാഹവുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. നടി മൃദുല വിജയുടെ സഹോദരി കൂടിയായ പാർവതി ഇപ്പോൾ അഭിനയത്തിൽ നിന്നെല്ലാം മാറി നിൽക്കുകയാണ്. ചേച്ചിയുടെ മേൽവിലാസമില്ലാതെ തന്നെ മിനിസ്ക്രീനിൽ തന്റെ സ്ഥാനമുറപ്പിക്കാൻ പാർവതി ശ്രമിച്ചിരുന്നു. അത് താരത്തിന് സാധ്യവുമായി. എന്നാൽ അധികം വൈകാതെ പരമ്പരയിൽ നിന്നും പാർവതി പിന്മാറി. അതേ പരമ്പരയിലെ ക്യാമറാമാനായിരുന്ന അരുണായിരുന്നു പാർവതിയുടെ ജീവിത നായകനായി എത്തിയത്. യാമിക എന്ന മകളും പിറന്നതോടെ പാർവതി തന്റെയും കുടുംബത്തിന്റെയും വിശേഷങ്ങൾ പങ്കുവച്ച് യൂട്യൂബിലുമെത്തി. എന്നാൽ പിന്നീട് അരുണിന്റെ പേര് തന്റെ പേരിൽ നിന്ന് മാറ്റുകയും ഫോട്ടോകളും മറ്റും പോസ്റ്റ് ചെയ്യുന്നതിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തതോടെ വിവാഹമോചന ഗോസിപ്പുകൾ പുറത്തു വന്നു തുടങ്ങി. എന്നാൽ കഴിഞ്ഞ ദിവസം ഈ ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടിയുമായി പാർവതി രംഗത്തെത്തിയിരുന്നു. ഞങ്ങൾ ഡിവോഴ്സായി പിരിഞ്ഞാണ് താമസിക്കുന്നത്. അച്ഛനും അമ്മയ്ക്കും ചേച്ചിക്കും ഒപ്പമായാണ് ഞാനും മോളും താമസിക്കുന്നതെന്നും പാർവതി വ്യക്തമാക്കിയിരുന്നു. ഡിവോഴ്സ് ആയതിനെക്കുറിച്ച് പറഞ്ഞുള്ള വീഡിയോ വൈറലായിരുന്നു. പ്രതീക്ഷിച്ചതുപോലെ തന്നെ പോസിറ്റീവായും നെഗറ്റീവുമായുള്ള കമന്റുകളും ഉണ്ടായിരുന്നു. തന്നെക്കുറിച്ച് വളരെ മോശമായി വാർത്ത നൽകിയവർക്ക് മറുപടിയുമായും പാർവതി എത്തിയിരുന്നു. എന്റെ വീഡിയോ വെച്ച് കുറെ പേർ വീഡിയോ ചെയ്തത് കണ്ടു. സപ്പോർട്ട് ചെയ്തവരോടെല്ലാം നന്ദി പറയുന്നു. മറ്റുള്ളവരുടെ മാനസികാവസ്ഥ കൂടി മനസ്സിലാക്കി വേണം വീഡിയോ ചെയ്യാനെന്ന് ഞാൻ പറഞ്ഞിരുന്നു. എന്നാൽ ഞാൻ പറയാത്ത കാര്യങ്ങൾ വരെയാണ് ഇപ്പോൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഞാൻ പോലും അറിയാത്ത കാര്യങ്ങളാണ് കേൾക്കുന്നത്. ഡിവോഴ്സ് എന്ന് പറയുമ്പോൾ വേദനാജനകമായ കാര്യമാണെന്ന് എല്ലാവർക്കും അറിയാം. അതിൽ നിന്നും മാറി ഓക്കെ ആയതിനു ശേഷമാണ് ഞാൻ വീഡിയോയിലൂടെ ഇതേക്കുറിച്ച് പറയുന്നത്. അച്ഛനും അമ്മയും എന്തുകൊണ്ട് ഡിവോഴ്സായി എന്നുള്ളത് ഞാൻ പറഞ്ഞു വേണം എന്റെ മകൾ അറിയാൻ. അല്ലാതെ ന്യൂസോ വീഡിയോ കണ്ടിട്ട് അറിയണ്ട. എന്താണ് സംഭവിച്ചതെന്ന് ഞങ്ങൾക്ക് മാത്രമേ അറിയൂ. അത് പുറത്തു പറയാനും ഉദ്ദേശിക്കുന്നില്ല. 21-ാമത്തെ വയസ്സിലാണ് ഞാൻ ഇറങ്ങിപ്പോയത്. ആ സമയം എനിക്ക് പറ്റിപ്പോയൊരു മിസ്റ്റേക്ക്, അങ്ങനെ ഞാൻ ഇത് കാണുന്നുള്ളൂ എന്ന് പാർവതി വ്യക്തമാക്കിയിരുന്നു. ഞാൻ പറയുന്ന കാര്യങ്ങൾ വാർത്തയാക്കുന്നതിൽ പ്രശ്നമില്ല, പറയാത്ത കാര്യങ്ങൾ നിങ്ങളായിട്ട് ഉണ്ടാക്കരുതെന്നുമായിരുന്നു പാർവതി പറഞ്ഞത്. അതേസമയം നിങ്ങളുടെ എല്ലാവരുടെയും ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ ഇപ്പോഴാണ് അവസരം ലഭിച്ചത്. അതെ, ഞങ്ങൾ രണ്ടുപേരും വേർപിരിഞ്ഞു. കഴിഞ്ഞ 10-11 മാസങ്ങളായി ഞങ്ങൾ വേർപിരിഞ്ഞാണ് താമസിക്കുന്നത്. അപ്പോഴൊക്കെ നിങ്ങൾ ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ മറുപടി പറയാതിരുന്നത് മനഃപൂർവ്വമല്ല. എന്തെങ്കിലും ഒരു തീരുമാനമാവുന്നത് വരെ വന്ന് പറയുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നിയില്ല. ഇപ്പോൾ തീരുമാനമായി ഞങ്ങൾ വേർപിരിഞ്ഞു. സ്വാഭാവികമായും അടുത്ത ചോദ്യം എന്ത് കാരണം കൊണ്ടാണ് പിരിഞ്ഞത് എന്നാവും. അത് പറയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. അത് ഞങ്ങളുടെ വ്യക്തിപരമായ കാര്യമാണ്. ചിലരൊക്കെ അത് പറഞ്ഞ് പിരിയും. ഞാനത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇപ്പോൾ മകൾക്കൊപ്പം ചേച്ചിയുടെ വീട്ടിൽ അച്ഛനും അമ്മയ്ക്കും ഒപ്പമാണ് ഞാൻ താമസിക്കുന്നത്. ഞാനും യാമിയും മാത്രമാണ് ഇനി നിങ്ങൾക്ക് മുന്നിൽ വരാൻ പോകുന്നത്. യൂട്യൂബ് വീഡിയോയിൽ പുതിയ വിശേഷങ്ങളുമായി ഞാനും യാമിയും എത്തും. പാർവൺ ലൈഫ് എന്നാണ് യൂട്യൂബ് ചാനലിന്റെ പേര്. അധികം വൈകാതെ തന്നെ അത് മാറ്റും. ഞങ്ങൾക്കിടയിലെ പ്രശ്നങ്ങൾ എന്താണ് എന്ന് എല്ലാവരും ചോദിക്കും. അത് തികച്ചും വ്യക്തിപരമാണ്. അതേക്കുറിച്ച് പറയാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും പാർവതി വ്യക്തമാക്കിയിരുന്നു. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന സീരിയലിലാണ് ഇപ്പോൾ parvathi vijay അഭിനയിക്കുന്നത്. അതിനു പുറമെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ് നടി.
ഓരോ ദിവസവും പങ്കുവയ്ക്കുന്ന ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും ക്യാപ്ഷനും പ്രേക്ഷക ശ്രദ്ധ നേടുന്നു. ആത്മവിശ്വാസമാണ് സൗന്ദര്യമെന്ന് പറഞ്ഞ് കറുത്ത ലഹങ്കയിലുള്ള അതിസുന്ദരിയായ ഒരു ഫോട്ടോയാണ് പാർവതി ഏറ്റവും ഒടുവിൽ പങ്കുവച്ചിരിക്കുന്നത്. മകളുടെ വിശേഷങ്ങളും ലൊക്കേഷൻ വിശേഷങ്ങളുമാണിപ്പോൾ പാർവതിയുടെ സന്തോഷവും ജീവിതവും.